P S C അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ പ്രാഥമിക അന്വേഷണവുമായി പോലീസ്. പരാതിക്കാരിയുടെ ഭർത്താവിനോട് വിവരങ്ങൾ അന്വേഷിച്ചു. കേസെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. വിവാദങ്ങൾക്കിടെ സി പി ഐ എം Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയ കേസിൽ ഒരു പ്രാഥമിക അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. പരാതിക്കാരിയുടെ ഭർത്താവിനോടക്കം പോലീസ് വിവരങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. ഈ പരാതിക്കാർ എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ല തന്നെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരായിട്ടുള്ള ദമ്പതികളാണ് ഈ ഒരു കേസിലെ പരാതിക്കാരെന്ന് പറയുന്നത്. അവരോട് ഈ ഒരു വിവരങ്ങൾ പരാതി നൽകിയിട്ടുള്ള പരാതിക്കാരിയുടെ ഭർത്താവിൽ നിന്നടക്കം ഈ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിലൊക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൽ പരാതിക്കാർ പോലീസിൽ ഒരു പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. അതിന് കാരണം എന്ന് പറയുന്നതും ഇവർ ഇടതു സഹയാത്രികരാണ്. ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ പരിപാടികളിലടക്കം സജീവമായി പങ്കെടുക്കുന്ന വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഒരു പരാതിയുമായി നിയമപരമായി ഈ ഒരു കേസുമായി മുന്നോട്ട് പോകാൻ വേണ്ടി ഇരുവരും തയ്യാറായിട്ടില്ല. അതേസമയം ഇന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും സി പി എം ലക്ഷ്യം വയ്ക്കുന്നത് ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാര മാർഗം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. ഇത് പൊതുമധ്യത്തിൽ വലിയ രീതിയിൽ ചർച്ചയാവാതെ, അതായത് ജനങ്ങൾക്കൊരു അവമതിപ്പുണ്ടാകാതെ, ഇത് ഈ ഒരു വിഷയം ഈ ഒരു സമയത്ത് ഉയർന്നു വന്നത് പാർട്ടി പ്രവർത്തകർക്കിടയിലടക്കം അവമതിപ്പുണ്ട് എന്നുള്ളൊരു ധാരണ സി പി എം നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും തരത്തിലൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അടിയന്തരമായി ഇപ്പോൾ ഇത് ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരുന്നത്. അതിൽ പി മോഹൻ, ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ, മുസാഫിർ അഹമ്മദ് തുടങ്ങിയ ജില്ലയിലെ തന്നെ പ്രധാന നേതാക്കളൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിലൊരു ലക്ഷ്യമെന്ന് പറയുന്നത് ആരോപണ വിധേയനായിട്ടുള്ള പ്രമോദ് കോട്ടൂളിക്കെതിരെയുള്ള നടപടി തന്നെയായിരിക്കും. എന്തെങ്കിലും തരത്തിലുള്ള ഒരു അച്ചടക്ക നടപടി എടുത്തുകൊണ്ട് സി ഐ ടിയുടെയും പാർട്ടിയുടെയും വിവിധ സ്ഥാനങ്ങളിൽ നിന്ന്
താങ്കൾ സംസാരിച്ചു.
പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ പ്രാഥമിക അന്വേഷണവുമായി പോലീസ്. പരാതിക്കാരിയുടെ ഭർത്താവിനോട് വിവരങ്ങൾ അന്വേഷിച്ചു. കേസെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടിയിൽ സി പി ഐ എമ്മിന്റെ തീരുമാനം ഇന്നുണ്ടാകും.